മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam ഏഴാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുകയാണ്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. നാനാദിവ്യവധൂജനൈരഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാശാന്തരാ ത്വൽപാദാംബുജ സൗരഭൈകകുതുകാല്ലക്ഷ്മീ സ്വയം ലക്ഷ്യതേ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ. കഴിഞ്ഞ ശ്ലോകത്തിലും വൈകുണ്ഠത്തിനെ പറ്റിയിട്ടാണ് വർണ്ണിച്ചത്. ഭഗവാൻ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ വൈകുണ്ഠ രൂപത്തിൻ്റെ ലോകത്തിൻ്റെ വർണ്ണനയായിരുന്നു രണ്ട് ശ്ലോകങ്ങളിൽ കഴിഞ്ഞത്. മൂന്നാമത്തെ ശ്ലോകത്തിലും ആ വൈകുണ്ഠ ലോകത്തിനെ തന്നെയാണ് വർണ്ണിക്കണത്. ഇവിടെ ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം ആ വൈകുണ്ഠത്തിലുള്ളതിനെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത് ഈ ശ്ലോകത്തിൽ. ലക്ഷ്മി ഭഗവതി അവിടെ തന്നെ സ്ഥിരമായിട്ട് വർത്തിക്കുകയായിരുന്നു എന്നാണ് ഇത് ശ്ലോകത്തിലെ അർത്ഥം. നാനാദി ദിവ്യവധൂജനൈഹി അഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാശാന്തര ത്വൽപാദാംബുജ സൗരഭൈകകുതുകാത് ലക്ഷ്മീഹി സ്വയം ലക്ഷ്യതേ യസ്മിൻ. യസ്മിൻ യാതൊരു വൈകുണ്ഠദേശത്തിലാണോ, വൈകുണ്ഠം എന്ന് പറയുന്നതായിട്ടുള്ള അങ്ങയുടെ ആ സ്ഥാനത്തിലാണോ ലക്ഷ്മീഹി ലക്ഷ്മി ഭഗവതി സ്വയം ലക്ഷ്യതേ സ്വയം കാണപ്പെടുന്നത്. എല്ലാവർക്കും അവിടെ എത്തിച്ചേർന്നിട്ടുള്ളതായിട്ടുള്ള എല്ലാവർക്കും ആ വൈകുണ്ഠത്തിൽ ലക്ഷ്മി ഭഗവതി എങ്ങനെ ഇരിക്കണത് കാണാം എന്നാണ്. സാക്ഷാൽ പ്രത്യക്ഷമായിട്ട് ലക്ഷ്മി ഭഗവതിയെ കാണാം എന്നാണ്. എങ്ങനെയാണ് അങ്ങനെ പ്രത്യക്ഷമായിട്ട് കാണുന്നത് എന്ന് വെച്ചാൽ ലക്ഷ്മി ഭഗവതി അവിടെ തന്നെയാണ് ഇരിക്കണത്. അവിടുന്ന് എങ്ങോട്ടും പോവാൻ താല്പര്യമില്ല ലക്ഷ്മി ഭഗവതിക്ക്. നേരത്തെ തന്നെ പറയുകയുണ്ടായി, ആ ലക്ഷ്മി ഭഗവതിക്ക് ചപല എന്നുള്ളതായിട്ടുള്ള ബാക്കി എവിടെയും വിസ്തരിച്ചിരിക്കാത്തത് കൊണ്ട് ഭഗവാന്റെ അടുത്ത് തന്നെ ഇരിക്കണം എന്നുള്ളത് കൊണ്ട് ലക്ഷ്മി ഭഗവതിക്ക് ചപല എന്നുള്ളതായിട്ടുള്ളൊരു പേരൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട് എന്ന് പറയണ്ടായി നേരത്തെ. അപ്പൊ അതുമാതിരി ആ ഭഗവാന്റെ ആരാധനയിൽ തൽപരയായിട്ട്, ഭഗവാന്റെ പാദസേവയിൽ തൽപരയായിട്ട് ലക്ഷ്മി ഭഗവതി ആ വൈകുണ്ഠത്തിൽ തന്നെയാണ് ഇരിക്കണത് എന്ന് പറയാണ്. യസ്മിൻ യാതൊരു വൈകുണ്ഠത്തിലാണോ ലക്ഷ്മി സ്വയം ലക്ഷ്യതേ ലക്ഷ്മി ഭഗവതി സ്വയം കാണപ്പെടുന്നത്, ലക്ഷ്യതേ കാണപ്പെടുന്നു, ലക്ഷ്യതേ അവിടെയാണോ ലക്ഷ്മി ഭഗവതിയെ എന്നും കാണാൻ സാധിക്കുന്നത് എന്ന് പറയാണ്. ഇനി ആ എങ്ങനെയുള്ളതാണ് ലക്ഷ്മി ഭഗവതി അല്ലെങ്കിൽ എന്ന് പറയണു. പിന്നെ നാനാദിവ്യവധൂജനൈഹി അഭിവൃത, നാനാദിവ്യവധൂജനൈഹി ദിവ്യകളായിട്ടുള്ള നാനാവധുക്കള്, അനവധി വധുക്കള്, സ്ത്രീകള്, ആ അനവധി ദിവ്യ സ്ത്രീകള്, അതായത് പുണ്യം ലഭിച്ചതായിട്ടുള്ള മോക്ഷം ലഭിച്ചതായിട്ടുള്ള അനവധി സ്ത്രീകള് ലക്ഷ്മി ഭഗവതിയെ പരിചരിച്ചുകൊണ്ട് അവിടെ തന്നെ വൈകുണ്ഠത്തിൽ തന്നെ ഉണ്ട് എന്ന് പറയാണ്. നാനാ ദിവ്യകളായിട്ടുള്ള പ്രകാശിതകളായിട്ടുള്ള പ്രകാശമാനകളായിട്ടുള്ള അനവധി വധുക്കള്, സ്ത്രീകള്, അവരാൽ നാനാ ദിവ്യവധൂജനൈഹി അഭിവൃത ചുറ്റപ്പെട്ടുകൊണ്ട്, അഭിവൃത ചുറ്റപ്പെട്ടുകൊണ്ട് വിദ്യുല്ലതാ തുല്യയാ വിശ്വന്മാദന ഹൃദയഗാത്രലതയാ ലക്ഷ്മി അങ്ങനെയാണ് ലക്ഷ്മി ഭഗവതി അവിടെ ഇരിക്കുന്നത്. ഇനി ആ ലക്ഷ്മി ഭഗവതിയുടെ രൂപം എങ്ങനെയാണ്? വിദ്യോതിത ആശാന്തര എന്നും ഒരു വിശേഷണം കൂടിയും ലക്ഷ്മി ഭഗവതിക്ക് പറയാണ്. വിദ്യോതിത ആശാന്തര, ആശാന്തരങ്ങളെ, എല്ലാ ദിക്കുകളെയും, അന്തരങ്ങളായിട്ടുള്ള ദിക്കുകളൊക്കെ, അതായത് അന്തരങ്ങൾ എന്ന് വെച്ചാൽ മറ്റുള്ളതായിട്ടുള്ള ദിക്കുകൾ, എല്ലാ ദിക്കുകളും എന്നർത്ഥം. വിദ്യോതിതങ്ങളാക്കിക്കൊണ്ട്, അതായത് ദ്യോതിപ്പിച്ചുകൊണ്ട്, എല്ലാ ദിക്കുകളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് വിദ്യോതിതങ്ങളായിട്ടുള്ള ആശാന്തരങ്ങളോട് കൂടിയവളായി. അതായത് എല്ലാ ആശകളെയും, എല്ലാ ദിക്ക്, ആശ എന്ന് പറഞ്ഞാൽ അവിടെ ദിക്ക്, എല്ലാ ദിക്കുകളെയും വിദ്യോതിതങ്ങളാക്കിക്കൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് ആണ് ലക്ഷ്മി ഭഗവതി അവിടെ വൈകുണ്ഠത്തിൽ വർത്തിക്കണത് എന്ന് പറയാണ്. ലക്ഷ്മി ഭഗവതിയുടെ ശോഭ തന്നെ എല്ലാ ദിക്കുകളിലും വ്യാപിച്ച് ദിഗന്ധരങ്ങളൊക്കെ അങ്ങനെ ശോഭായമാനമായിരിക്കണു എന്ന് പറയണം. ഇനി എങ്ങനെയാണ് ലക്ഷ്മി ഭഗവതി ഈ ദിക്കുകളെയൊക്കെ ശോഭിപ്പിക്കണത് എന്ന് ചോദിച്ചാൽ വിശ്വന്മാദന ഹൃദയഗാത്രലതയാ, വിശ്വത്തെ മുഴുവൻ, പ്രപഞ്ചത്തെ മുഴുവൻ ഉന്മാദിപ്പിക്കുന്നതായിട്ടുള്ളതായിട്ടുള്ള, അവർക്കൊക്കെ ഈ കണ്ടാൽ തന്നെ, ഈ ശോഭ കാണുമ്പോൾ തന്നെ ഒരു ഉന്മാദം പോലെയായി തീരും. ഉന്മാദം വെച്ചാൽ ഭ്രാന്ത് എന്നല്ല അവിടെ അർത്ഥം, സന്തോഷാധിക്യം, അത്യധികമായിട്ടുള്ള ഒരു സന്തോഷം ഉണ്ടാകത്തക്ക വിധത്തിൽ ഹൃദ്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഗാത്രലതയാ, ശരീര ലത, ശരീരം ലത പോലെയുള്ളതായിട്ടുള്ള ശരീരം, അതായത് ചടച്ച് മനോഹരമായിട്ടുള്ളതായിട്ടുള്ള ശരീരം. ആ ശരീരത്തിന്റെ ലതാത്വം എന്ന് പറയുമ്പോൾ വളയാനും പുതളയാനും ഒക്കെ ഉള്ളതായിട്ടുള്ള ഹാവഭാവങ്ങള്, കൈകാലുകളുടെയൊക്കെ ഇളക്കം, അങ്ങനെയുള്ളതൊക്കെ ഒരു ലതയെ പോലെ വളരെ സുഭഗമായിട്ടുള്ളതായിട്ടുള്ള ഗാത്രത്തോട്, ശരീരത്തോടു കൂടിയത്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതായിട്ടുള്ള ആ ശരീരത്തോടു കൂടി വിദ്യോതിത വിശ്വന്മാദന ഹൃദയഗാത്രലതയാ, വിശ്വന്മാദനമായിട്ട് വിശ്വത്തിനെ മുഴുവൻ ഉന്മാദിപ്പിക്കുന്നതായിട്ടുള്ള സന്തോഷഭരിതരാക്കുന്നതായിട്ടുള്ള ഹൃദ്യമായിട്ടുള്ള അതിമനോഹരമായ, ഹൃദ്യം വെച്ചാൽ ഹൃദയത്തിന് സുഖകരമായ, മനസ്സിന് സുഖകരമായിട്ടുള്ള മനോഹരമായ ഹൃദ്യഗാത്രലതയാ ശരീര ലത പോലെയുള്ളതായിട്ടുള്ള ശരീരത്തോടുകൂടി. ഇനി അതിനോട് വേറൊരു ഉപമയും കൂടിയും പറയുന്നുണ്ട് അവിടെ. വിദ്യുല്ലതാ തുല്യയാ, വിദ്യുല്ലതയ്ക്ക് തുല്യമായിട്ടുള്ള മിന്നൽ കൊടിക്ക്, മിന്നൽ പിണരിന് തുല്യമായിട്ട് മിന്നൽ കൊടിയെയും ഒരു ലതയായിട്ടാണ് വിദ്യുല്ലത, വിദ്യുത്താകുന്ന ലത, അതും ഒരു ലത പോലെയാണ് വന്ന് അങ്ങനെ അങ്ങോട്ട് വളഞ്ഞ ഇതായിട്ടൊരു ലതയെ പോലെ അതങ്ങോട്ട് വന്ന് മറിഞ്ഞു പോവില്ലേ. അപ്പൊ സ്വതേ ലക്ഷ്മി ഭഗവതിയുടെ സ്വഭാവം അങ്ങനെയാണ്. എവിടെ വേറെ എവിടെയും ലക്ഷ്മി ഭഗവതി സ്ഥിരമായിട്ടിരിക്കില്ല. മിന്നല് വന്ന് പോയിക്കൊണ്ടിരിക്കും, ക്ഷണനേരം കൊണ്ട് അത് കാണാറാവും കാണാണ്ടാവും. അതുമാതിരിയാണ് ലക്ഷ്മി ഭഗവതി എവിടെയും അധികം നേരം ഇരിക്കാറില്ല എന്നാണ്. ഒരു മിന്നലിനെ പോലെ വന്നു പോയി അങ്ങനെ ഇരിക്കും ലക്ഷ്മി ഭഗവതി സ്വതേ എല്ലാ ദിക്കിലും. പക്ഷെ ആ ലക്ഷ്മി ഭഗവതിയുടെ വൈകുണ്ഠത്തിൽ അങ്ങനെയല്ല, അവിടെ സ്ഥിരമായിട്ട് എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ആ വിദ്യുല്ലതയ്ക്ക് തുല്യമായിട്ടുള്ള തൻ്റെ ഗാത്രലത കൊണ്ട്, ശരീരമാകുന്ന ആ ലത കൊണ്ട് വിദ്യുത്തിനെ പോലെ ശോഭിക്കുന്നുണ്ട്. വിദ്യുത്തിനെ പോലെ ശോഭിക്കുന്നതായിട്ടുള്ള തൻ്റെ ശരീരം കൊണ്ട് ദിഗന്ധങ്ങളെ മുഴുവൻ ദീപ്തമാക്കിക്കൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് ലക്ഷ്മി ഭഗവതി അവിടെ സ്ഥിരമായിട്ട് വസിക്കുന്നു എന്നാണ്. വിദ്യുല്ലതാ തുല്യയാ, വിദ്യുല്ലതയ്ക്ക് തുല്യമായിട്ടുള്ള മിന്നൽ പിണരിന് തുല്യമായിട്ടുള്ള വിശ്വോന്മാദന ഹൃദയഗാത്രലതയാ, വിശ്വത്തെ മുഴുവൻ മതോന്മത്തമാക്കുന്നതായിട്ടുള്ള സന്തോഷം കൊണ്ട് ഉദ്ദീപിപ്പിക്കുന്നതായിട്ടുള്ള ഗാത്രലതയാ, ശരീരമാകുന്ന ആ ലത പോലെയുള്ളതായിട്ടുള്ള ആ ശരീരം കൊണ്ട് വിദ്യോതിത ആശാന്തര, ആശാന്തരങ്ങളെ മുഴുവൻ ദിഗന്ധങ്ങളെ മുഴുവൻ ശോഭമാനമാക്കിക്കൊണ്ട് വിദ്യോതിതമാക്കിക്കൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ലക്ഷ്മി ഭഗവതി അവിടെ ഇരിക്കണു എന്നാണ്. പിന്നെ എങ്ങനെയാണ്, എന്തിനാണ്? ത്വത്പാദാംബുജ സൗരഭയ്യ കുതുകാത് ലക്ഷ്മി സ്വയം ലക്ഷ്യതേ. ലക്ഷ്മി എപ്പോഴും, ലക്ഷ്മി ഭഗവതി എപ്പോഴും അവിടെ തന്നെ കാണാം. അതിനെന്താ കാരണം? ത്വത്പാദാംബുജ സൗരഭൈക കുതുകാത്, അവിടെ കുതുകാത് ലക്ഷ്മി എന്നുണ്ട്, അല്ലാണ്ട് കുതുകാ ലക്ഷ്മി എന്നൊരു പാഠമുണ്ട്. കുതുകാ ലക്ഷ്മി എന്നാണെങ്കിൽ താല്പര്യത്തോടു കൂടിയതായിട്ടുള്ള ലക്ഷ്മി എന്നാണ്. കുതുകാത് ലക്ഷ്മി എന്നാണെങ്കിൽ കൗതുകം കൊണ്ട് ലക്ഷ്മി ഭഗവതി അവിടെ തന്നെ വസിക്കണു എന്ന് അർത്ഥമെടുക്കണം. ത്വത്പാദാംബുജ സൗരഭൈക കുതുക, ത്വത്പാദാംബുജം അങ്ങയുടെ പാദാംബുജങ്ങളെ താമര പോലെയുള്ളതായിട്ടുള്ള ആ കാലടികള്, ആ താമരയോടുള്ള ഉപമ കൊണ്ട് തന്നെ അതിന് സൗരഭ്യം, പാദങ്ങളുടെ സൗരഭ്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്നതായിട്ട് അംബുജം പോലെയുള്ളതായിട്ടുള്ള ആ താമരകളുടെ, അംബുജങ്ങൾ പോലെയുള്ളതായിട്ടുള്ള ആ പാദങ്ങളുടെ സൗരഭത്തിൽ, സുഗന്ധത്തിൽ തൽപരയായിട്ട് ഏക കുതുക, അതിൽ മാത്രം താല്പര്യം. ലക്ഷ്മി ഭഗവതിക്ക് വേറെ ഒന്നില്ല. സൗരഭൈക കുതുകാത്, അതിൽ മാത്രം, ആ സൗരഭ്യത്തിൽ മാത്രം താല്പര്യത്തോടു കൂടി ലക്ഷ്മി ഭഗവതി ത്വൽപാദ അംബുജ സൗരഭൈക കുതുകാത് ലക്ഷ്മി, ആ ത്വൽപാദങ്ങളാകുന്ന അംബുജങ്ങൾ, താമരകൾ പോലെയുള്ളതായിട്ടുള്ള ആ പാദങ്ങൾ, അവയിലുള്ളത് അവയുടെ സൗരഭ്യത്തിൽ മാത്രം കൗതുകത്തോടുകൂടി ലക്ഷ്മി സ്വയം ലക്ഷ്യത്തെ, ലക്ഷ്മി ഭഗവതി അവിടെ സ്വയം കാണപ്പെടുന്നു. അങ്ങനെയുള്ളതായ യത്ര യസ്മിൻ യാതൊരു വൈകുണ്ഠത്തിലാണോ ഇപ്രകാരം ലക്ഷ്മി ഭഗവതി കാണപ്പെടുന്നത്. വിസ്മയനീയ ദിവ്യവിഭവം തത് തേ പദം, അപ്രകാരമുള്ളതായിട്ടുള്ള ആ യസ്മിൻ എന്നുള്ളത് ഇവിടേക്കാണ് തത്തേ പദം, യാതൊരു പദത്തിലാണോ ലക്ഷ്മി ഭഗവതി ഇപ്രകാരം കാണപ്പെടുന്നത്. തത് അപ്രകാരമുള്ളതായിട്ടുള്ള തേ പദം, അങ്ങയുടെ, തേ എന്നുള്ളത് അങ്ങയുടെ എന്നർത്ഥം, തേ പദം അങ്ങയുടെ ആ വൈകുണ്ഠം എന്നുള്ളതായിട്ടുള്ള ആ ലോകം, തത്തേ പദം ദേഹിമേ, അതെനിക്കും തന്നാലും, ദേഹി തന്നാലും. അത് ആ പദത്തിന്റെ വൈകുണ്ഠപദത്തിന്റെ ഒരു വിശേഷണം കൂടി പറയുകയാണ്. വിസ്മയനീയ ദിവ്യവിഭവം, വിസ്മയനീയമായിട്ടുള്ള ദിവ്യവിഭവത്തോടു കൂടിയ ദിവ്യങ്ങളായിട്ടുള്ള വിഭവങ്ങൾ, സാത്വികങ്ങളായിട്ടുള്ള അനവധി ഭോഗ വസ്തുക്കൾ ഉള്ളതായിട്ടുള്ള ദിവ്യവിഭവങ്ങളോടുകൂടിയ എന്താണ് നേരത്തെയൊക്കെ പറഞ്ഞില്ലേ, ഇതായിട്ടുള്ളതായിട്ട് മണിമന്ദിരങ്ങൾ, രത്നാഭരണങ്ങൾ വിഭൂഷിതകളായിട്ടുള്ള ചതുർഭുജന്മാരായിട്ടുള്ളതായിട്ടുള്ള മുക്തന്മാരായ ജനങ്ങൾ ഒക്കെയാണ് അവിടെ ഉള്ളത്. അപ്പം അങ്ങനെ രാജവിമാനാലയാഹ, വിമാനങ്ങളെ പോലെയുള്ളതായിട്ടുള്ള ആലയങ്ങള്, കെട്ടിടങ്ങള്, സർവസമൃദ്ധിയോട് കൂടിയതായിട്ടുള്ള കെട്ടിടങ്ങൾ, അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള അങ്ങനെ വിസ്മയനീയ ദിവ്യവിഭവ, ആശ്ചര്യകരമായിട്ടുള്ള വിസ്മയനീയം ആശ്ചര്യത്തെ ഉളവാക്കുന്നതായിട്ടുള്ള ദിവ്യവിഭവങ്ങളോട് കൂടിയതായിട്ടുള്ള ആ അങ്ങയുടെ പദം ദേഹിമേ, അപ്രകാരമുള്ള തത് തേ പദം, അപ്രകാരമുള്ള അങ്ങയുടെ ആ വൈകുണ്ഠം എന്നുള്ളതായിട്ടുള്ള ആ സ്ഥാനത്തെ മേ ദേഹി എനിക്ക് തന്നാലും എന്നാണ്. അപ്പം അതായത് അവിടെ ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം കൂടി നേരത്തെ പറഞ്ഞു, വൈകുണ്ഠത്തിനെ വേണ്ട വിധത്തിലൊക്കെ വർണ്ണിച്ചു കഴിഞ്ഞു. ഇനി അവിടെ ലക്ഷ്മി ഭഗവതിയുടെ സ്ഥിരമായിട്ടുള്ള സാന്നിധ്യമുണ്ട്. എന്തിനാണ് ഈ ലക്ഷ്മി ഭഗവതി അവിടെ സ്ഥിരമായിട്ട് സന്നിധാനം ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഭഗവാന്റെ പാദശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ആ പാദങ്ങളുടെ ഉള്ളതായ പാദ സരോരുഹങ്ങളുടെ ആ സൗരഭ്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അതിനെ സേവിച്ചുകൊണ്ട് ലക്ഷ്മി ഭഗവതി സദാ ആ വൈകുണ്ഠത്തിൽ അങ്ങയുടെ പാദങ്ങളുടെ സമീപത്ത് തന്നെ വർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ലക്ഷ്മി ഭഗവതിയുടെ സർവ്വസാന്നിധ്യത്തോടുകൂടി, ആ ലക്ഷ്മി ഭഗവതിയുടെ സർവ്വസാന്നിധ്യം ഉണ്ടായി, എല്ലാ വിഭവങ്ങളും ഉണ്ടായി. പിന്നെ അവിടെ എന്തെല്ലാം വിഭവങ്ങളാണ് ഇല്ലാത്തതെന്നൊന്നും പറയാനില്ല. നാനാദിവ്യ വിസ്മയനീയ ദിവ്യവിഭവം, വിസ്മയിക്കത്തക്കതായിട്ടുള്ള ദിവ്യങ്ങളായിട്ടുള്ള വിഭവങ്ങളോടുകൂടി ആ ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാവുമ്പോൾ എല്ലാ വിഭവങ്ങളും അവിടെ ഉണ്ടാവും. അങ്ങനെയുള്ളതായിട്ടുള്ള വിഭവങ്ങളോടുകൂടിയ ലക്ഷ്മി ഭഗവതി സദാ സേവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള ആ അങ്ങയുടെ വൈകുണ്ഠം എന്ന സ്ഥാനം എനിക്കും നൽകിയാലും, ദേഹിമേ എന്നെനിക്കും നൽകിയാലും എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി ശ്ലോകം വായിക്കാം. നാനാദിവ്യവധൂജനൈരഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോദിതാശാന്തരാ ത്വൽപാദംബുജ സൗരഭൈക കുതുകാൽ ലക്ഷ്മീ സ്വയം ലക്ഷ്യതേ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ ശുശ്രൂഷയതിന്നു വേണ്ടി വളരെ ദിവ്യങ്കനാസംഘവും മിന്നൽ പാളി കണക്കു ശോഭ വിതറും നിൻ മേനി സർവപ്രിയം. നിൻ പാദാംബുജ സൗരഭേ കുതുകമായി മുഗ്ധംഗിയാം ലക്ഷ്മിയും പിന്നെ ദിവ്യപദാർത്ഥമേറെ നിറയും നിൻ ലോകമേകീടുമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.